ഹലോ, ഞാൻ Anu. Saint Mary's Orthodox Church കൂട്ടിക്കലിലെ ഒരു സൺഡേ സ്കൂൾ വിദ്യാർത്ഥിനിയാണ് ഞാൻ. ഞാനിന്നിവിടെ തയ്യാറാക്കാൻ പോകുന്നത് ലഡു ആണ്. എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിചാരിക്കുന്നു.
കടലമാവിലേക്ക് പിഞ്ചുപ്പ്, പിഞ്ച് ബേക്കിംഗ് സോഡ ഇട്ട് നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം ആവശ്യമായ വെള്ളം ചേർത്ത് ഇളക്കുക. കുറച്ച് കുറച്ച് ചേർക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ കട്ട പിടിക്കാം. ഇപ്പോൾ ഈ പരുവം കിട്ടുമ്പോൾ നമ്മൾ ചുടാൻ തയ്യാറായി. ഇനി തുളയുള്ള കൈവിരിയിലെടുത്ത് ഇതുപോലെ ഇളക്കി ബൂന്തി ഉണ്ടാക്കാം. എന്നിട്ട് നല്ലോണം ഇളക്കി ക്രഞ്ചി ആവുന്നത് വരെ ഇളക്കുക. ഒരു 2 മിനിറ്റാണ് സമയം. ആയതിനു ശേഷം ദേ ഇതുപോലെയാവും. അത് കഴിഞ്ഞ് മിക്സിയിലിട്ട് ചെറുതായിട്ടൊന്ന് പൊടിച്ചെടുക്കുക. ചെറിയ ചെറിയ തരി വരുന്നത് നല്ലതാണ്. നിങ്ങൾ ലഡു കഴിച്ചിട്ടില്ല അതുപോലെ. അത് കഴിഞ്ഞ് അടുപ്പിലേക്ക് പാത്രം വെച്ച് അതിലേക്ക് ബൂന്തിയിട്ട് വെള്ളവും പഞ്ചസാരയും ഇട്ട് നല്ലോണം കുറുക്കുക. അതിനുശേഷം ആ ബൂന്തി എടുക്കുക, എന്നിട്ട് ഇടുക. എന്നിട്ട് ഈ പരുവത്തിൽ നല്ലോണം കുറുകി വരണം. ആദ്യമേ പഞ്ചസാരയും വെള്ളവും നല്ലോണം കുറുകി ഉള്ള കൺസിസ്റ്റൻസിയിലാക്കുക. അതിനുശേഷം ബൂന്തി ഇതുപോലെ നല്ലോണം ഇളക്കി കൊടുക്കുക. നല്ലോണം പാനിൽ നിന്ന് ഇളകി വരുന്നത് വരെ ഇളക്കി കൊടുക്കുക. ഇങ്ങനെ ആയിക്കഴിഞ്ഞാൽ നമ്മൾ കശുവണ്ടിയും മുന്തിരിയും ഇട്ട് ഇളക്കുക. നെയ്യിനകത്ത് 2 ടീസ്പൂൺ നെയ്ക്കകത്തിട്ട് വറുക്കുക. ഞാൻ ആദ്യമേ കശുവണ്ടി അതിനകത്ത് ഇട്ടിട്ടുണ്ടായിരുന്നു. ഇനി മുന്തിരി വറുക്കുകയാണ്. മുന്തിരി അതിനകത്ത് ഇടാൻ പാകമായിട്ടുണ്ട്. അതിനകത്തിട്ടു. ഇനി 2 ടീസ്പൂൺ ആ എണ്ണ തന്നെ, നെയ്യ് തന്നെ അതിനകത്തിടുക. എന്നിട്ട് നല്ലോണം ഇളക്കുക. ശ്രദ്ധിക്കണം, പഞ്ചസാര നല്ലോണം കുറുകി അതിനകത്താകണം.
നല്ലോണം മിക്സ് ചെയ്യുക. അതിനുശേഷം ലഡു ആക്കാനുള്ള പരുവത്തിൽ വട്ടമാക്കി എടുക്കുക, ഉണ്ടയാക്കി എടുക്കുക. അപ്പോൾ ഞാൻ ഓരോന്നും ഉണ്ടയാക്കി എടുത്തിട്ടുണ്ട്. ഏറ്റവും അവസാനത്തെ എടുത്തുകൊണ്ടിരിക്കുകയാണ്, ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ പിടിക്കണം. അപ്പോൾ അവസാനത്തെ ലഡുവുമായിരിക്കുകയാണ്. നന്ദി, നമസ്കാരം.
എൻ്റെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. എങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. പിന്നെ ഈ കുട്ടിപ്പാചകം ചെയ്യുന്ന എല്ലാവർക്കും എൻ്റെ ആശംസകൾ നേരുന്നു. എല്ലാവർക്കും കിട്ടട്ടെ. ബായ്.